الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه ونتوب إليه، والصلاة والسلام على من لا نبي له، سيد الأولين والآخرين وخاتم الأنبياء والمرسلين، نبينا محمد وآله وأصحابه الطاهرين والأمهات المؤمنين رضي الله عنهم أجمعين. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്തും അള്ളാഹുവിന് നന്ദി കാണിച്ചും അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ചും ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. മരണം മറന്ന ഒരു ജീവിതമാണ് ഇന്ന് മനുഷ്യരിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അമുസ്ലിങ്ങളായ ആളുകളൊക്കെ പറയാറുണ്ട്, ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഇത് അമുസ്ലിങ്ങളുടെ ഒരു പ്രയോഗമാണ്. ജൂതന്മാരായ ആളുകള്, ക്രൈസ്തവ സഹോദരന്മാര്, ഹിന്ദുക്കള്, അതുപോലെ തന്നെ കാഫിറുകള്, മുശ്രിക്കുകള്, മുനാഫിക്കുകള്, അവർക്കൊക്കെ പറയാൻ പറ്റിയ ഒരു വാക്കാണ് ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നത് അവരുടെ വാക്കാണ്. പക്ഷേ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഈമാനുള്ള ഒരു മുഅ്മിനായ മുഅ്മിനത്തായ ഒരു മനുഷ്യൻ അത് പറയാൻ സാധ്യമല്ല. കാരണം നമുക്ക് ജീവിതം ഒന്നല്ല, രണ്ടുണ്ട്.
ദുനിയാവിലെ ജീവിതവും അതുപോലെ തന്നെ ആഖിറത്തിലെ ജീവിതവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിലെ ജീവിതം അതാണ് ഏറ്റവും പരമപ്രധാനമായ ജീവിതം. ആ ജീവിതം ആരംഭിക്കുന്നതാകട്ടെ മരണത്തിന് ശേഷമാണ്. അപ്പൊ ജീവിതം ഒന്നേ ഉള്ളൂ, അത് എങ്ങനെയും ജീവിക്കാം എന്ന ഒരു വാദം ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. മറിച്ച് യഥാർത്ഥ ജീവിതം പരലോക ജീവിതമാണെന്നും ആ ജീവിതത്തിലേക്കുള്ള കാൽവെപ്പാണ് ഇഹലോക ജീവിതമെന്നും മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായും വ്യക്തമായും ജീവിക്കേണ്ട ആളുകളാണ് മുസ്ലിം സഹോദരി സഹോദരന്മാർ. അവർ എന്ത് ഭക്ഷിക്കണം, എന്ത് ഭക്ഷിച്ചുകൂടാ, എന്ത് കുടിക്കണം, എന്ത് കുടിച്ചുകൂടാ, എന്ത് ധരിക്കണം, എന്ത് ധരിച്ചുകൂടാ എന്നെല്ലാം വളരെ കൃത്യമായി വ്യക്തമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിച്ചും അനുസരിച്ചും അത് പാലിച്ചും കൊണ്ടേ ഒരു മുസ്ലിമിന്, ഒരു മുസ്ലിമത്തിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമാവൂ. എന്നാൽ അമുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹലാലും ഹറാമുമില്ല, നീതിയും അനീതിയുമില്ല, സത്യവും അസത്യവുമില്ല. ഏത് രീതിയിലെങ്കിലും അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം പരലോക വിശ്വാസമില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോ, ഒരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുമ്പോ പലപ്പോഴും അത്തരം ആളുകളുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും കർമ്മങ്ങളും ഒക്കെ നമ്മളിലേക്കും പകർന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അമുസ്ലിങ്ങളായ ആളുകൾ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ പലപ്പോഴും മുസ്ലിങ്ങളും പരിശ്രമിക്കാറുണ്ട്. അങ്ങനെ ജീവിക്കണമെന്ന് അവർക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം പരലോകത്തെ വിശ്വാസത്തിന്റെ കുറവാണ് അത് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നത് വളരെ കൃത്യമായി പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഇസ്ലാം അത് വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതറിഞ്ഞും മനസ്സിലാക്കിയും അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിം മുസ്ലിമീങ്ങളാവുക. അമുസ്ലിമീങ്ങളിൽ നിന്ന് നമ്മളെ വേർപെടുത്തുന്നതും അത് തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ അന വദുനിയാ കറാകിബിൻ, ഞാനും ഈ ദുനിയാവും തമ്മിലുള്ള ബന്ധം ഒരു യാത്രക്കാരനെ പോലെയാണ്. ഒരു യാത്രക്കാരൻ വഴി നടന്നു പോവുകയാണ്. ആ ഒരു യാത്രക്കാരന്റെ ഉപമയാണ് പ്രവാചകൻ പറയുന്നത്. ഇസ്തദല്ല തഹത ഷജറത്തിൻ, അദ്ദേഹം ദീർഘദൂരം വെയിൽ കൊണ്ട് ക്ഷീണിച്ച് അവശനായി ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു മരത്തിന്റെ തണല് കണ്ടു. ഇസ്തദല്ല തഹത ഷജറ, ആ മരത്തിന്റെ താഴെ ആ തണല് ഒരല്പം അദ്ദേഹം അനുഭവിച്ചു, ആസ്വദിച്ചു. സുമ്മ റാഹ വ തറക്കഹ, പിന്നെ ആ മരത്തെയും തണലിനെയും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആ മരത്തണലിൽ ഇരിക്കലല്ല, അവിടെ വിശ്രമിക്കലല്ല, മറിച്ച് അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യസ്ഥാനത്തേക്ക് അദ്ദേഹം നടന്നു പോവുകയാണ്. ആ നടന്നു പോകുന്ന സമയത്ത് ഒരല്പം ക്ഷീണം മാറ്റാൻ ഒരു മരത്തിന്റെ തണലിൽ ഒരാ ഒരു യാത്രക്കാരൻ ഇരിക്കുന്നത് പോലെ ഒരു സത്യവിശ്വാസിയും സത്യവിശ്വാസിനിയും ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത് അതുപോലെയാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ്, ഒരു വിദേശിയെ പോലെ നീ ജീവിക്കണം ദുനിയാവില്. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ വഴിയാത്രക്കാരനെ പോലെ. ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം കാലാകാലം അവിടെ കഴിഞ്ഞുകൂടാൻ പോയതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പ്രാരാബ്ധ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും തീർക്കാൻ വേണ്ടി, അദ്ദേഹം സമ്പാദിക്കാൻ വേണ്ടി പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം വിദേശത്ത് കഴിച്ചുകൂട്ടുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരും, കുടുംബത്തിലേക്ക് തിരിച്ചു വരും. ഇതുപോലെ ഒരു വിദേശിയെ പോലെ നീ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ കാലാകാലം ജീവിതം ഇവിടെ തന്നെയാണ്, ഈ ഒരു ദുനിയാവിലെ ജീവിതമേ നമുക്കുള്ളൂ, അതുകൊണ്ട് ഇത് അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നല്ല പ്രവാചകൻ പറയുന്നത്. മറിച്ച് നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കിക്കൊണ്ട് ഒരു വിദേശിയായ ഒരു പ്രവാസിയായ മനുഷ്യൻ താമസിക്കുന്നത് പോലെ ഈ ദുനിയാവിൽ നിങ്ങൾ താമസിക്കണം എന്നാ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമുദ്രത്തിൽ തന്റെ വിരലുകൾ മുക്കി, തന്റെ വിരല് സമുദ്രത്തിൽ മുക്കി, എന്നിട്ട് ആ വിരലുയർത്തി ആ വിരലിൽ നിന്ന് ഉറ്റി വീണ ഒന്നോ രണ്ടോ തുള്ളി വെള്ളത്തെ നോക്കിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഇതാണ് ദുനിയാവിലെ ജീവിതം. ഈ നീണ്ടു പരന്നു കിടക്കുന്ന സമുദ്രത്തിലെ ജലം അതാണ് പരലോക ജീവിതം. അതിൽ നിന്നും എന്റെ കൈയിന്റെ കൈവിരലിലൂടെ വന്നിരിക്കുന്ന ഒന്നോ രണ്ടോ തുള്ളി വെള്ളം അതാണ് സഹോദരന്മാരെ ദുനിയാവിലെ ജീവിതമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, സഹോദരന്മാരെ സഹോദരിമാരെ, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ പളപളപ്പ് കണ്ടുകൊണ്ട്, പച്ചപ്പ് കണ്ടുകൊണ്ട്, മറ്റുള്ള ആളുകളുടെ ജീവിതങ്ങളിൽ ആകർഷരായിക്കൊണ്ട് നമ്മുടെ പരലോക ജീവിതം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്ത് ഭക്ഷിക്കണം, നമ്മൾ എന്ത് ധരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായും കൃത്യമായും പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുമ്പോ അതറിഞ്ഞും മനസ്സിലാക്കിയും ആ വൃത്തത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായി മാറുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അമുസ്ലിമീങ്ങളെ പോലെ തോന്നിയ മാതിരി ജീവിക്കുവാൻ, താൻ തോന്നികളായി ജീവിക്കുവാൻ, തോന്നിയതൊക്കെ ഭക്ഷിക്കുവാൻ, തോന്നിയതൊക്കെ കുടിക്കുവാൻ, തോന്നിയതൊക്കെ ധരിക്കുവാൻ ഒരിക്കലും ഒരു മുസ്ലിമിന് അവകാശമില്ല. മറിച്ച് താൻ എന്ത് എങ്ങനെ ജീവിക്കണമെന്നത് കൃത്യമായി പ്രവാചകനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എന്നാൽ ദുനിയാവ് കണ്ടുകൊണ്ട്, ആ ദുനിയാവിൽ ആകർഷരായിക്കൊണ്ട് പരലോകത്തെ പോലും വിസ്മരിച്ചു മറന്നുകൊണ്ട്, അള്ളാഹുവിനെ പോലും അനുഗ്രഹങ്ങൾ നൽകി നൽകിയിരിക്കുന്ന അള്ളാഹിനെ പോലും മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അദ്ദുനിയാ ദാറുൻ മല്ലാ ദാറ ലഹു. ദുനിയാവുമായി കെട്ടിമറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവ് വീടില്ലാത്തവന്റെ ഒരു വീട് പോലെയാണ്. വലഹാ യജ്മഉ മൻ ലാ അഖല ലഹു. ആ ദുനിയാവില് ധനം സമ്പാദിക്കാൻ വേണ്ടി രാവും പകലും അധ്വാനിച്ചുകൊണ്ട് പരലോകത്തെ വിസ്മരിക്കുന്ന മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ബുദ്ധിയില്ലാത്തവനാണ്. മല്ലാ അഖല ലഹു എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ പറയണം, ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വഅമൂതു. പ്രത്യേകിച്ച് രാത്രി ഉറക്കാൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥനയാണ് ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വഅമൂത്. അല്ലാഹുവേ, എന്റെ ജീവിതവും മരണവും നിന്റെ നാമത്തിലാണ്. നാം ജീവിക്കുന്നതും നാം മരിക്കുന്നതുമെല്ലാം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും അള്ളാഹുവിന്റെ നാമത്തിലുമായിരിക്കാൻ ഓരോ വിശ്വാസികളും ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന ഖുൽ ഇന്ന സ്വലാത്തി, പ്രവാചക അങ്ങ് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയെ വിളിച്ചുകൊണ്ട് സന്ദേശം അറിയിക്കുകയാണ്. ഖുൽ, പ്രവാചക അങ്ങ് പറഞ്ഞു കൊടുക്കേ, ഇന്ന സ്വലാത്തി വനുസുക്കി, എന്റെ എന്റെ നമസ്കാരങ്ങളും എന്റെ ബലികർമ്മങ്ങളും, വമഹ്യായ വമമാതി, എന്റെ ജീവിതവും എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ, അള്ളാഹുവിനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതം അള്ളാഹ്ക്കുള്ളതാണ്, നമ്മുടെ മരണം അതും അള്ളാഹ്ക്കുള്ളതാണ്, നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹ്ക്കുള്ളതാണ്. ലാ ശരീക ലഹു, ആ അള്ളാഹുവിൽ ഒരു പങ്കാളിയെയും ഞാൻ ചേർക്കുകയില്ല, ഒരിക്കലും ഞാൻ മുശ്രിക്കായി ജീവിക്കില്ല, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഇബാദത്തുകളിൽ ഒരാളെയും ഞാൻ പങ്കു ചേർക്കൂല. എന്റെ ജീവിതം അള്ളാഹ്ക്കുള്ളതാണ്, എന്റെ മരണം അള്ളാഹ്ക്കുള്ളതാണ്, എന്റെ നമസ്കാരങ്ങളും ബലികർമ്മങ്ങളും എല്ലാ ഇബാദത്തുകളും അള്ളാഹ്ക്കുള്ളതാണ്. ലാ ശരീക ലഹു, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കൂല. വബിദാലിക ഉമിർതു, അതാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വഅന അവ്വലുൽ മുസ്ലിമീൻ, അതുകൊണ്ട് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമനാകാൻ ഞാൻ സന്നദ്ധനാണ്. ഞാനായിരിക്കണം മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമനെന്ന് നമ്മൾ ഓരോരുത്തരും പ്രഖ്യാപിക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ മരണത്തെ ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കാരണം മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ജനിച്ച മുഴുവൻ ആളുകളും മരണപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. ഒരു ദിവസം നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ മരണപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പായി വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആ മരണാനന്തരം നമ്മുടെ സുഖങ്ങൾ, സൗകര്യങ്ങൾ, സ്വർഗങ്ങൾ ലഭിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ പ്രവർത്തിക്കണം. അതുകൊണ്ട് ഒരു ദിവസവും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാഴാകുന്നില്ല. ഓരോ ദിവസവും ഒട്ടനവധി സൽക്കർമ്മങ്ങൾ, അമൽ സാലിഹാത്തുകൾ ചെയ്യാൻ അവസരം കിട്ടുന്ന വിശ്വാസികൾ ഓരോ ദിവസവും സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അറിയണം, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കുക. ഇന്ന് വിശ്വാസികളല്ലാത്ത ഒരാൾക്കും സമാധാനമില്ല. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്നും സമാധാനമാണ്, എന്നും സന്തോഷമാണ്. ഓരോ ദിവസവും സൃഷ്ടാവായ അള്ളാഹുവിനെ അറിഞ്ഞും ആരാധിച്ചും തസ്ബീഹുകൾ നടത്തിയും തഹ്മീദുകൾ നടത്തിയും അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിക്കാൻ തൗഫീഖ് ലഭിച്ചാൽ അൽഹംദുലില്ലാ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം പരലോകത്തേക്കുള്ള ഒരുപാട് സമ്പാദ്യങ്ങൾ അയാൾ ഒരു ദിവസം നേടിയെടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ദിവസം അത് അദ്ദേഹത്തിന് വളരെ ഫലപ്രദമായി. അതിൽ അദ്ദേഹത്തിന് സമാധാനമുണ്ട്, അദ്ദേഹത്തിന് സന്തോഷമുണ്ട്.
നോക്കൂ നിങ്ങൾ, നമ്മളൊരു യാത്രക്ക് ഒരുങ്ങുകയാണെങ്കിൽ യാത്രക്ക് ആവശ്യമായ സാമഗ്രികൾ നമ്മൾ ഒരുക്കി ഒരുക്കും. ആദ്യമായി നമ്മളൊരു ബാഗ് വാങ്ങും. എന്നിട്ട് ആ ബാഗിൽ നമുക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ നിറക്കും. അതുപോലെ നമുക്ക് ധരിക്കാൻ ആവശ്യമായ വസ്ത്രം ധരിക്കും. നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം, മരുന്ന്, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കും. അതുപോലെ തന്നെ യാത്രക്ക് പോകുമ്പോൾ നമ്മുടെ പാസ്പോർട്ടുകളും ടിക്കറ്റുകളും യാത്രക്ക് ആവശ്യമായ പണങ്ങളും ഒക്കെ നമ്മൾ കരുതും. അതൊരു യാത്ര പോകുന്ന ഒരു മുസാഫിറിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ അത്യാവശ്യമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതുപോലെ നമ്മളും ഒരു യാത്രയിലാണ്. ഇതുപോലെ നമ്മളും പരലോകത്ത് പരലോകത്തേക്കുള്ള ഒരു യാത്രയിലാണ്. നമ്മുടെ പാസ്പോർട്ടും ടിക്കറ്റും എന്ന് പറയുന്നത് നമ്മുടെ ഈമാനും തൗഹീദുമാണ്. പാസ്പോർട്ട് ഇല്ലാതെ, ടിക്കറ്റ് ഇല്ലാതെ ഒരാൾക്കും വിദേശത്തേക്ക് പോകാൻ സാധ്യമല്ല എന്നതുപോലെ അള്ളാഹുവിന്റെ പരലോകത്ത് ഈമാനും തൗഹീദുമില്ലാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കരുതുന്ന ബാഗ്, അതാണ് സഹോദരന്മാരെ ഇസ്ലാം എന്ന് പറയുന്നത്. നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ് കർമ്മം തുടങ്ങിയിരിക്കുന്ന നിർബന്ധമായ കാര്യങ്ങളുണ്ടല്ലോ, അതാണ് നമ്മൾ ബാഗിൽ നിറക്കേണ്ടത്. ആ ബാഗിൽ നിറക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താകണം? അത് അമലുസ്വാലിഹാത്തുകളാകണം, അമലുസ്വാലിഹാത്തുകളാകണം. നോക്കൂ നിങ്ങൾ. അപ്പൊ ഈമാനില്ലാതെ, ഇസ്ലാമില്ലാതെ, അമലുസ്വാലിഹാത്തുകളില്ലാതെ ഒരാൾ പരലോകത്തേക്ക് യാത്ര പോയാൽ അയാളുടെ യാത്ര വളരെ കഷ്ടമാണ് നമ്മൾ തിരിച്ചറിയണം. ഈമാൻ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അത് നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ പോരാ, മറിച്ച് അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നമ്മൾ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് നാവ് കൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിച്ച ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അല്ലാത്ത ഒരാളെയും അയാൾ ആരാധിക്കാൻ പാടില്ല. ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹ്ക്ക് കൊടുക്കണം. അതേസമയം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിച്ചാൽ മുഹമ്മദ് നബി എന്താണോ മതമായി പഠിപ്പിച്ചത് അത് മുഴുവൻ അയാൾ അംഗീകരിക്കണം, അത് നിർബന്ധമാണ്. അതുപോലെ അമൽ സ്വാലിഹാത്തുകൾ എന്ന് പറയുന്നത് നമ്മുടെ നമസ്കാരങ്ങൾ, റവാത്തിബ് നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരങ്ങൾ, അതുപോലെ ദുഹാ നമസ്കാരങ്ങൾ, തഹിയ്യത്ത് നമസ്കാരങ്ങൾ തുടങ്ങിയിരിക്കുന്ന നമ്മൾ ചെയ്യുന്ന ഐച്ഛികമായ ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾ. ആ കർമ്മങ്ങളൊക്കെ ആരാണോ ധാരാളം ചെയ്തത് എങ്കിൽ അയാൾക്ക് വലിയ ഒരു ബാഗുമായി അയാൾക്ക് പരലോകത്തേക്ക് പോകാവുന്നതാണ്. നമ്മൾ ഓതിയിരിക്കുന്ന ഖുർആൻ പാരായണം, അതുപോലെ തന്നെ സ്വലാത്തുകൾ, അതുപോലെ തന്നെ ആയത്തുൽ കുർസികൾ, വെള്ളിയാഴ്ച ദിവസം നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്, അതുപോലെ തന്നെ രാത്രി പാരായണം ചെയ്യുന്ന തബാരക സൂറത്തുൽ മുൽക്ക്, അതുപോലെ തന്നെ നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫും സൂറത്തുൽ അൽ ബഖറയും അതുപോലെ ആൽ ഇംറാനും ഒക്കെ നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് പറയുമെന്ന് പറയുമ്പോൾ നോക്കൂ നിങ്ങൾ, അതൊക്കെ ദുനിയാവിൽ അത് അറിഞ്ഞ് മനസ്സിലാക്കിയ ആളുകൾ ആ ബാഗുമായിട്ടാണ് പരലോകത്തേക്ക് പോകുന്നത്, ആ സമ്പാദ്യവുമായിട്ടാണ് പരലോകത്തേക്ക് പോകുന്നത്. ഓരോ ദിവസവും തബാറക സൂറത്ത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബർ ഖബർ ശിക്ഷയിൽ നിന്ന് അയാൾക്ക് ഇളവ് ലഭിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഖബറിൽ ഫിത്നകൾ കുറയും, ഖബറിൽ അയാൾക്ക് ആശ്വാസമുണ്ടാകും. ഓരോ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ. എത്രയോ സഹോദരി സഹോദരന്മാർ ദിനേന സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളും ദിനേന സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഒരാഴ്ചയിൽ ദിന സ്ഥിരമായി പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്കും അതിന് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയും ആലിമ്രാനും ഒക്കെ നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് പറയുമെന്ന് പറയുമ്പോ, നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി സാക്ഷ്യം പറയണമെങ്കിൽ, അനുകൂലമായി നിൽക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തേ മതിയാകൂ. അതുപോലെ പ്രവാചകന്റെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ ധാരാളം ദിക്റുകൾ വർദ്ധിപ്പിച്ച്, അമൽ സാലിഹാത്തുകൾ വർദ്ധിപ്പിച്ച്, സുന്നത്ത് നമസ്കാരങ്ങളും നോമ്പ് വർദ്ധിപ്പിച്ച് അള്ളാഹു ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരുപാട് മലായിക്കത്തുകളെ പറഞ്ഞയക്കും. എന്നിട്ട് മരണത്തിന്റെ സമയത്ത് ആ മലായിക്കത്തുകൾ മുഴുവൻ നമ്മുടെ തലഭാഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണെത്താ ദൂരത്ത് എല്ലാ മാലാഖമാരും വന്നിരിക്കുകയാണ്. ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി സുഗന്ധം പൂശി വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ റൂഹിനെ ആനയിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തലഭാഗത്തേക്ക് വന്നിരിക്കുന്നു. മലക്കുൽ മൗത്ത് തലഭാഗത്ത് ഇരുന്നുകൊണ്ട് പറയുന്നു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നോക്കൂ നിങ്ങൾ, മലക്കുകൾ ആശീർവാദവുമായി വരികയാണ്. ഓ മനുഷ്യ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ, ഈമാനുള്ള ഇസ്ലാമുള്ള സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, അല്ലാഹുവിലേക്ക് സന്തോഷത്തോടുകൂടി വളരെ റാഹത്തോടുകൂടി നിങ്ങൾ മടങ്ങിക്കൊള്ളുക. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, അല്ലാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന സന്തോഷ വാർത്തയുമായി അള്ളാഹുവിന്റെ മാല മാലാഖമാര് വാനലോകത്തിൽ നിന്ന് കൂട്ടം കൂട്ടമായി ഇറങ്ങി വരികയാണ്. എന്നിട്ട് വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചുകൊണ്ട് വാനലോകത്തേക്ക് കയറി പോവുകയാണ്. നോക്കൂ നിങ്ങൾ, അൽഹംദുലില്ലാഹ്, എത്ര നല്ലൊരു കാര്യമാണത്, എത്ര സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളായ ഈമാനുള്ള ആളുകൾക്ക് മരണം വലിയ റാഹത്താണ്, വലിയ സന്തോഷമാണ്. മരണത്തോടുകൂടി ഈ ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അയാൾക്ക് അവസാനിച്ചു കഴിഞ്ഞു. ഇനി ആ ദുനിയാവിൽ അദ്ദേഹം നേടിയിരിക്കുന്ന സമ്പാദ്യങ്ങള്, അമൽ സാലിഹാത്തുകളുടെ ഗുണങ്ങളാണ് അദ്ദേഹത്തിന് അനുഭവിക്കാനുള്ളത്. സന്തോഷത്തോടുകൂടി ബർസഖിയായ ലോകത്ത് അദ്ദേഹം ജീവിക്കുകയാണ്. കം അറൂസ്, മണവാളൻ ഉറങ്ങുന്നത് പോലെ സുഖമായി ഖബറിൽ ഉറങ്ങിക്കോളൂ എന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. പക്ഷേ സഹോദരന്മാരെ, ഈ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത, അള്ളാഹുവിലും പ്രവാചകനിലും പരലോകത്തിലും വിശ്വസിക്കാത്ത ആളുകളുണ്ടല്ലോ, അവിശ്വാസികളായ ആളുകൾ. തങ്ങൾ തങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു, ആരാണ് തങ്ങൾ ജനിപ്പിച്ചത്, ആരാണ് തങ്ങൾ മരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത ആളുകള്, അവിശ്വാസികളായ ആളുകള്, കാഫിറുകളായ ആളുകള്, അവർക്ക് എങ്ങനെയും ജീവിക്കാം, ഹലാലും ഹറാമുമില്ല, സത്യവും അസത്യവുമില്ല. കാരണം അവർ ദീൻ മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹിനെ അറിഞ്ഞിട്ടില്ല, പരലോകത്ത് പരലോകത്ത് അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന്റെ സമയത്ത് അവർക്ക് പേടിയാണ്, ഭയമാണ്. മരണത്തിൽ നിന്ന് അവർ ഓടി ഒളിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ, പ്രവാചക പറഞ്ഞു കൊടുക്ക്, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടി അകലുന്നത്, ഒരു രക്ഷയുമില്ല. ഫഇന്നഹു മുലാഖീകും, സമയാസമയങ്ങളിൽ ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അതുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരാളും ഓടേണ്ടതില്ല. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയാണെങ്കിലും യുദ്രിക്കുമുൽ മൗത്ത്, ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകൾക്കുള്ളിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ പോലും ആ മരണം കൃത്യസമയത്ത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, ഈ ഒരു മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്കാർക്കും സാധ്യമല്ല. അത് നമ്മൾ അംഗീകരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. ആ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. ജീവിത സുഖങ്ങളിൽ മുഴുകിക്കൊണ്ട് അവസാനം മരണത്തിന് സമയമാകുന്ന സമയത്ത്, മലക്കുകൾ വരുന്ന സമയത്ത് അവർ പറയുന്ന വാക്കുകളുണ്ട്. കല്ലാ ഇദാ ബലഗത്തിൽ തറാഖ് വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖ് ബിസാഖ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, മരണത്തിന്റെ വെപ്രാളം കൊള്ളുന്ന സമയത്ത്, കല്ലാ ഇദാ ബലഗത്തി തറാഖ്, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത്, ഇനി ജീവിതമില്ല, ദുനിയാവിലെ ജീവിതം അവസാനിച്ചു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് വഖീല മൻ റാഖ്, അവൻ പറയും, ആരുണ്ട് ചികിത്സിക്കാൻ, എവിടെയാണ് നല്ല ചികിത്സ കിട്ടുക, ആരാണ് എന്നെ ചികിത്സിക്കുക? വദന്ന അന്നഹുൽ ഫിറാഖ്, അതൊരു വേർപാടാണെന്ന് അവന് മനസ്സിലായി, ബോധ്യമായി. വൽതഫത്തി സാഖ് ബിസാഖ്, അവന്റെ കടക്ക കടങ്കാലുകളെ പരസ്പരം കൂടിപ്പിണരുകയാണ്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്ന് റബ്ബിലേക്ക് അയാളെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരിക്കലും തനിക്ക് ജീവിതമില്ല എന്ന് ബോധ്യമാകുന്ന സമയത്ത് ഖാല റബ്ബി ഇർജിഊൻ, ആ മരിക്കുന്ന മനുഷ്യരൊക്കെയും പറയും, പടച്ചോനെ, ഒരല്പസമയത്തേക്കൊന്ന് എന്നെ വന്ന് പിന്തിപ്പിക്കുകയാണെങ്കിൽ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഞാൻ ചെയ്യാതെ പോയ, വിട്ടേച്ചു പോയ, വിസ്മരിച്ചു പോയ, അവഗണിച്ചു പോയ ഈ സൽക്കർമ്മങ്ങളൊക്കെ എനിക്ക് ചെയ്യാമായിരുന്നു റബ്ബേ. റബ്ബി ലൗലാ ഇലാ അജലിൻ ഖരീബ്, അധിക സമയം വേണ്ട, ഒരല്പസമയം മതി. ഫഅസ്വദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ ധാരാളം സദഖ കൊടുത്തോളാം, ഞാൻ നല്ല മനുഷ്യരിൽ അകപ്പെട്ട് ജീവിച്ചോളാം എന്ന് പറയുന്ന മനുഷ്യര്, അവർ ഈമാനും അമലുമില്ലാതെ പരലോക ചിന്തയില്ലാതെ ജീവിച്ച ആളുകളാണ്. സഹോദരന്മാരെ, ആ സമയത്ത് അവർ പറയുന്നൊരു വാക്കുണ്ട്, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. വേണ്ട, അത് നീ മാത്രമല്ല, നിന്റെ മുമ്പ് കഴിഞ്ഞു പോയ മുഴുവൻ ആളുകളും പറഞ്ഞ വാക്കാണിത്. ഈ വാക്ക് എല്ലാവരും മരിക്കുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും സ്വീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ മരണം സംഭവിക്കുക. മരിക്കാത്ത മനുഷ്യരാരാണത്? എല്ലാ മനുഷ്യരും മരിക്കും. പക്ഷെ അവിശ്വാസികളായ ആളുകൾ, കാഫിർ കാഫിറുകളും മുശ്രിക്കുകളും മുനാഫിക്കുകളും അവിശ്വാസികളും അമുസ്ലിമീങ്ങളുമായ ആളുകൾ, അവരുടെ മരണത്തിന്റെ സമയത്ത് വലൗ തറാ ഇതില്ലാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, മരണത്തിന്റെ സമയത്ത് അവരെ നിനക്ക് കാണാൻ സാധിക്കും. വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, മലക്കുകൾ അവരുടെ കൈകൾ അങ്ങനെ ഓങ്ങി പിടിക്കുകയാണ്. അഖ്രിജൂ അൻഫുസകും, പുറത്തേക്ക് ചാടണോ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് അവർ ആത്മാവിനെ പിടികൂടുന്ന രംഗമാണ് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ, അവിശ്വാസികൾ മരിക്കുന്ന സമയത്ത് അവരെ നീ കാണുകയാണെങ്കിൽ അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖത്തും അവരുടെ മുതുകിലുമായി മലക്കുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭീകരവാദികളെ പിടികൂടുന്നത് പോലെ അമുസ്ലിമീങ്ങളായ അവിശ്വാസികളായ കപടന്മാരായ ബഹുദൈവാരാധകരായ ആളുകൾക്ക് മരണം സംഭവിക്കുന്ന രംഗമാണ് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, മരണം യാഥാർത്ഥ്യമാണ്, മരണം ഒരു സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുന്ന, അനുഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു മരണം ഹൈറായി മരണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ അറിയണം, നമ്മൾ പരലോകത്തേക്ക് വേണ്ടി ജീവിക്കണം. ഈ ദുനിയാവിൽ ഒരല്പം കഷ്ടപ്പെട്ടാലും പരലോകത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നൊരു ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ദീനിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ദീനിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന് നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കണം, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പഠിക്കണം. എന്നിട്ടൊരു മുസ്ലിമായി ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. എങ്കിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം അള്ളാഹു നമുക്ക് തുറന്നു തരും. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്ര പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, ഒരു ബാഗ് നിറച്ച് ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെയായി പോകുന്ന ഒരു യാത്രക്കാരനെ പോലെ കുറെ നമസ്കാരങ്ങളും ദിക്റുകളും ദുആകളും നോമ്പുകളും സലാത്തുകളും ഖുർആൻ പാരായണങ്ങളും ഒക്കെയായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ തിരിച്ചറിയുക. മറ്റ് മുസ്ലിമീങ്ങളെ പോലെ ജീവിക്കേണ്ട ആളുകളല്ല മുസ്ലിമീങ്ങളായ നമ്മൾ. നമുക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്, നമുക്ക് ചില നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്, ചില വൃത്തങ്ങളും വളയങ്ങളുമുണ്ട്. ആ ഇസ്ലാമിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രമേ ഈ ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് പാടുള്ളൂ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പരലോകത്തെ സ്വർഗം, പരലോകത്തെ സുഖം ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഖുർആനും അതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും കൃത്യമായി അറിഞ്ഞും മനസ്സിലാക്കിയും അതനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ദുൽഹജ്ജ് മാസം നമ്മൾ